നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഫോട്ടോഷൂട്ടാട്ടോ. സാരീസ് നമ്മുടെ ഇന്നലെ വന്നില്ലേ, സ്റ്റോക്ക് വന്നില്ലേ, സ്റ്റോക്ക് പോയി എടുത്തില്ലേ, അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഇനിയിപ്പം എല്ലാവരും എൻക്വയറീസ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോസിൽ കാണിച്ചപ്പോൾ മുതൽ ഒരുപാട് എൻക്വയറീസ് വന്നു. അപ്പോൾ ആ വരുന്ന എൻക്വയറീസിന് നമ്മളെല്ലാ ഫോട്ടോസും അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അവർക്കിഷ്ടമുള്ള എന്നിട്ട് സെലക്ട് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാരീസ് എടുക്കുകയാണ്. ഇത് ഉടുത്ത് വീഡിയോ എടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ദൈവം സഹായിച്ച് കഴിയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഫോട്ടോ എടുപ്പാണ് ആദ്യത്തെ പരിപാടി. ഇതൊക്കെ പ്യോർ ചെട്ടിനാട് കോട്ടൺ സാരീസ് ആട്ടോ. അല്ലാത്തതും ഉണ്ട് കേട്ടോ. എന്തൊക്കെയോ ചുങ്കിടി സിങ്കിടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇതിൽ തന്നെ നമ്മൾ വിലയും കാര്യങ്ങളും എല്ലാം അങ്ങിട്ട് കൊടുക്കും. അപ്പോൾ കാണുന്നവർക്ക് വിലയും സംഭവം നമ്മളതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കണ്ട. ഇപ്പം കുറച്ച് രാവിലെ പണിയാണ് ഫോട്ടോസ് എടുക്കുന്നത് വരെ. പിന്നീട് അയച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഈസിയാണ്. അല്ലെങ്കിൽ അതിൻ്റെ വില വീണ്ടും വീണ്ടും അന്വേഷിച്ച് നടക്കണം, ചിലപ്പോൾ തെറ്റിപ്പോവും നമുക്ക് വില പറയുമ്പോൾ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പല പല കളർ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആട്ടോ. എല്ലാ കളർ കോമ്പിനേഷനും ഉണ്ട്. പ്രാവശ്യം എടുത്തതെല്ലാം അടിപൊളി സാരികളാണ് കേട്ടോ. ഓ, അങ്ങനെ ആരാണ് പോയി എടുത്തത്? ഉറച്ചിറങ്ങിയാലേ എല്ലാവരും കേൾക്കൂ. പിന്നെ ഇനി കോട്ട് സെറ്റൊക്കെ എടുക്കണ്ടേ? നമ്മൾ ഈ നവരാത്രി ഒരു ഇതായതുകൊണ്ടാണ് കേട്ടോ സാരി കുറച്ച് കൂടുതൽ എടുത്തത്. ഇനി കോട്ട് സെറ്റൊക്കെ ഞാൻ ഫ്രീ ആവാണ്ട് നോക്കി. എന്ത് നല്ല ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ. ആ റെഡ് ബോർഡറും ഗ്രീനും റെഡും ഗോൾഡനും കൂടെയൊക്കെ ചേർന്നപ്പോഴേ ഒരു പ്രത്യേക ഭംഗി. നിങ്ങൾക്ക് കാണുമ്പോൾ ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ള പരിപാടികളായിട്ട് തോന്നും, പക്ഷെ അല്ല ഗൈസ്, രാവിലെ തുടങ്ങിയ പരിപാടിയാണ്, ഒന്നും ആയിട്ടില്ല കേട്ടോ. ഫോട്ടോ എടുക്കുക, അതിൽ എഡിറ്റ് ചെയ്ത് നമ്മൾ ഇടുക, നമുക്ക് ആവശ്യമുള്ളത് ടൈപ്പ് ചെയ്തിടുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് പണികളുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ ഓ എന്ത് ജോലി എന്ന് കരുതും. ഇത് പോയി എടുക്കാൻ തന്നെ വേണ്ടേ? നമ്മുടെ ആ ഒരു മനസ്സിനെ നിങ്ങൾ എല്ലാവരും വരുത്തിക്കുകയല്ലേ ചെയ്യുന്നത്. ഓർഡർ കൊടുക്കും, എത്തിക്കും. പക്ഷെ നമ്മളങ്ങനെയല്ല കേട്ടോ, നമ്മൾ പോയി എടുക്കും. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോഴേ Vastraയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ഞാനിന്നൊരു പുതിയ പരീക്ഷണത്തിന് കയറിയിരിക്കുകയാണ്. മില്ലറ്റ് ബിരിയാണി. കുറേ ദിവസമായി മില്ലറ്റ് വാങ്ങിച്ചു വെച്ചേക്കുന്നത്. എന്താ ഫോക്സ് ടെയിലെന്നോ അങ്ങനെ എന്താണ് എൻ്റെ പേര് കൊടുത്തിരുന്നത്. അപ്പോൾ ചിക്കനും ഇരുന്നു. അപ്പം ഞാൻ കരുതി ഇന്നൊരു പരീക്ഷണം മില്ലറ്റ് ബിരിയാണി ഉണ്ടാക്കി നോക്കാമെന്ന്. അങ്ങനെ മില്ലറ്റിൽ അല്ല, കുക്കറിലൊരു മില്ലറ്റ് ബിരിയാണി എന്താവും എന്നെനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണി വെക്കും, മില്ലറ്റിൽ ഫസ്റ്റ് ടൈമാണ്. അതിനെത്ര മില്ലറ്റ് ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല, കഴിച്ചിട്ടുണ്ട്, അല്ലാതെ കുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് എത്ര വേവുണ്ട്, എങ്ങനെ കുക്കറിലിട്ട് വേവിക്കുമ്പോൾ ഒന്നും അറിയില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്യാണ്. ഫസ്റ്റ് എപ്പോഴും നമ്മൾ ചെയ്യും പോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തെടുക്കാൻ കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറച്ചേ എടുക്കുന്നുള്ളൂ. മില്ലറ്റ് ഒരു കവർ ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ട്, എന്താകുമെന്നറിയില്ല.
അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്ത് വന്നിട്ടുണ്ട്. മുന്തിരി വറുത്ത് വന്നു, അണ്ടിപ്പരിപ്പ് വന്നില്ല. എന്തായാലും ഇപ്പോൾ രണ്ടും കൂടി നമുക്ക് ഇനി കോരി മാറ്റാം. മുന്തിരിയൊന്നും വേദയ്ക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒരു പേരിനും വേണ്ടി ഇട്ടുന്നേ ഉള്ളൂ. ഇനി നമുക്കതിലേക്ക് കുറച്ച് സവോള കൂടി വറുക്കാനായിട്ടേ. ഇത് മസാലക്കല്ല, മറ്റേ വറുത്ത് കോരാനായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. ഉപ്പ് ഇനി ഇത് കഴുകിയിട്ടേ ഉപ്പിടുള്ളൂ, അതുകൊണ്ട് അത് തീർന്നിരിക്കണം. അത് കാലി ബോട്ടിൽ ഉപ്പ് വേറെ ഉണ്ട്, അത് കഴുകിയ ശേഷം അതിലേക്ക് തട്ടാമെന്ന് കരുതി. ഫ്രൈ ചെയ്തെടുക്കാവേ സവോള. ഇടാനുള്ള സാധനങ്ങൾ സാധാ ബിരിയാണിക്കൊക്കെ ഇടുന്ന സാധനങ്ങളുണ്ട് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല. ഓൾറെഡി ഞാൻ ചിക്കനിൽ പുരട്ടി വെച്ചേക്കാണ്. അത് ഫ്രൈക്ക് വേണ്ടി ഞാൻ പുരട്ടി വെച്ചിരുന്ന ചിക്കനാണ്. അതിലും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ സ്പൈസസ്, തൈര്, നാരങ്ങ, സവോള, തക്കാളി, ക്യാരറ്റ്. ക്യാരറ്റ് ചിക്കൻ അല്ല, റൈസിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ റൈസും ചിക്കനും കൂടെ ഒരുമിച്ചല്ലേ വെക്കുന്നത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ക്യാരറ്റും അങ്ങ് ഇട്ടേക്കാന്ന് കരുതി കേട്ടോ. ഇതിൽ വെള്ളം ഒഴിക്കണമെന്ന് പോലും എനിക്കറിയില്ല. അത് ചിക്കൻ്റെ വെള്ളം മതിയാവുമോ? No idea.
നിനക്ക് റൈസ് വേവോ? റൈസ് വേവോ?
ചിക്കൻ്റെ വെള്ളത്തിൽ ചിലപ്പോൾ വെന്താലോ, ഒരുപാട് വെള്ളം ഒഴിച്ചാൽ കുളമായി പോണെങ്കിലോ.
എനിക്കെന്താ കഴിയാൻ ഉച്ചയ്ക്ക്?
ഇത് തന്നെ. വേദ സ്കൂളിൽ പോയിട്ടോ, വേദയ്ക്ക് ഞാൻ കൊത്തു പൊറോട്ട ഉണ്ടാക്കി കൊടുത്തു വിട്ടു. വരുമ്പോൾ ഇത് കൊടുക്കാം. കരിഞ്ഞു പോയി പാത്രം, കരിഞ്ഞു പോയി. ചൂട് ഇൻഡക്ഷനിൽ വയ്ക്കുമ്പോഴേ ചൂട് ഭയങ്കരമായിട്ടൊക്കെ അടിക്കും. അപ്പം ഞാൻ കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പം അടിയിൽ കരിങ്ങിപ്പോയി ഗൈസ്. സവോള കരിഞ്ഞിട്ടില്ല, പാത്രം മാത്രമേ കരിഞ്ഞിട്ടുള്ളൂ. ഇത് മൊത്തം പുകമയം. കുറച്ച് നെയ്യ് ഒഴിച്ച് വറുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. സവോള വറുത്ത് വന്നിട്ടുണ്ട്. ഇതങ്ങ് മാറ്റാവേ. കുറച്ച് നെയ്യോടെ ഒഴിച്ചു കൊടുക്കാം. പാത്രമെല്ലാം കരിങ്ങി. നെയ്യല്ല, ബട്ടറാണ്. ഇവിടെ കുറേ ദിവസമായിട്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ ഒന്ന് ബട്ടർ എടുക്കാൻ കരുതി. സ്പൈസസ് ഇട്ട് കൊടുക്കുകയാണ്. ഏലക്ക, ഗ്രാമ്പു, പട്ട, കിട്ട എല്ലാം ഉണ്ട്. കുരുമുളക് ഞാൻ ഒന്ന് ചതച്ച് വെച്ചിരിക്കുകയാണേ. സവോള ഇടാവേ. സാധാരണ ബിരിയാണിക്ക് ഇടുന്ന സാധനങ്ങളൊക്കെ തന്നെ. ഉപ്പം ഇഞ്ചി വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കണേ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. പച്ചമുളകൊക്കെ ഒരെണ്ണം എടുത്തുള്ളൂ, ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് എടുത്തുള്ളൂ. കാരണം ഓൾറെഡി ഞാൻ ചിക്കനിൽ എല്ലാം പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ചിലപ്പോൾ ഉപ്പിട്ട് കൊടുക്കാമേ.
ഓ, ചിക്കനിൽ ഞാൻ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ
കഴിക്കാൻ പറ്റുമോ?
നോക്കാം. അയ്യോ, എല്ലാം കൂടെ കരിഞ്ഞ്.
അപ്പം മതി.
റൈസിനൊക്കെ ഉപ്പ് വേണമല്ലോ, റൈസല്ല മില്ലറ്റിനൊക്കെ ഉപ്പ് വേണമല്ലോ. ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. ഓൾറെഡി ഞാനിതെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ചെടുത്തത് കേട്ടോ. നല്ല ബിരിയാണിയുടെ മണം പറഞ്ഞില്ലേ. ഇതിലേക്ക് ലേശം തൈരൊഴിക്കുമ്പോൾ ഒന്ന് സമാധാനമാവും കേട്ടോ. ചിക്കനിൽ ഞാൻ തൈര് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ലേശം നാരങ്ങാ നീര്, നാരങ്ങയും ചിക്കൻ ഫ്രൈക്ക് ഇട്ടിട്ട്, അയ്യോ അത്രയൊന്നും വേണ്ട. അതിലേക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാനേ, ടൊമാറ്റോ തക്കാളി, ഒപ്പം മല്ലിയില, പുതിനയില ഇതോടെ ഇട്ട് കൊടുക്കാനേ. ക്യാരറ്റ് നമുക്ക് പിന്നീട് റൈസ് ഇട്ടിട്ടിടാം, അല്ലെങ്കിൽ ഇതെന്ത് വല്ലാതെ പോകും. പുതിനയിലിടുമ്പോൾ തന്നെ ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാമേ. തക്കാളിയൊക്കെ ഒന്ന് വാടട്ടെ. എല്ലാവർക്കും ഒന്ന് വാടി വന്നിട്ടുണ്ട്. ചിക്കനോട് ഇട്ട് കൊടുക്കാം. ഇത് വേദയ്ക്ക് ഞാൻ ഫ്രൈക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്ന ലെഗ് പീസാണ്. ചിക്കനിൽ നിന്നും വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങി. നമുക്കിനി ക്യാരറ്റ് ഇട്ട് കൊടുക്കാമേ. എൻ്റെ ഒരു പുതിയ പരീക്ഷണമാണ്, എന്താവുമെന്ന് എനിക്കറിയത്തില്ല. കുക്കർ മില്ലറ്റ് ബിരിയാണി. മറ്റ് ബിരിയാണിയൊക്കെ നമുക്ക് റൈസിൻ്റെ ഒരു വേവൊക്കെ ഒരു ഉദ്ദേശം അറിയാമല്ലോ. ഇതിപ്പോൾ അങ്ങനെ അറിയില്ല, അതുകൊണ്ട് എന്താവുമെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. റൈസ് കൂടി ഇട്ട് കൊടുക്കാം അല്ലേ? എന്നിട്ട് ശകലം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാമായിരുന്നല്ലേ, അതിനി വേണ്ടേ? എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല ഗൈസ്.
റൈസ് ഉണ്ടോ?
ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാമല്ലോ, ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാമല്ലോ. ഞാൻ ഒരു പാക്കറ്റിങ് തട്ടി.
കഴുകിയെടുത്തതാണേ, അതിൽ കഴുകിയെടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ ഇത് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഒരു ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവേ. ചിലപ്പോൾ വെള്ളം ഒഴിച്ചില്ല എങ്കിൽ അടിയിൽ പിടിച്ച് പോകുന്നെങ്കിലോ. ഒറ്റ വിസിൽ കേൾപ്പിച്ചാൽ മതിയല്ലേ? ആയിരിക്കും. ഒരു വിസിൽ കേട്ടു, ഓഫ് ചെയ്തേ. അതിൻ്റെ ഫുൾ എയറെല്ലാം പോയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം വെന്തോ ഇല്ലേന്ന്. ഇല്ലെങ്കിൽ ഒരു വിസിലൂടെ കേൾപ്പിക്കാം. വെള്ളം അടി കിടക്കുന്നോ എന്താണെന്നറിയില്ല. ഒരു ഗോതമ്പ് മാവിൻ്റെയൊക്കെ മണം വരുന്നുണ്ട്. ഇത് ആ സമയം ഞാൻ കരുതി ഒരു സലാഡ് കൂടി ഉണ്ടാക്കാമെന്ന് കരുതി. സമയം 11 മണിയെ. കുറച്ചേറെ പരിപാടികളൊന്നുണ്ട്. ഇന്ന് വൈകിട്ട് സിനിമയ്ക്ക് പോകണം. ലോക ഒരാഴ്ച കൊണ്ട്, ഒരാഴ്ചയല്ല, ആ സിനിമ ഇറങ്ങിയപ്പോൾ മുതൽ കാണാൻ പോവാം കാണാൻ പോവാമെന്ന് പറഞ്ഞ് നിന്നിട്ട് ഇന്നാണ് സമയം കിട്ടിയത്. അത് തിയേറ്ററിൽ നിന്നെടുത്ത് മാറ്റാനുള്ള സമയം വരെ എന്നിട്ട് ഞാൻ കണ്ടില്ല, എല്ലാവരും കണ്ട്. പക്ഷേങ്കിലും ഇപ്പോഴും തിയേറ്റർ ഫുള്ളാട്ടോ, എപ്പം നോക്കിയാലും ഫുള്ളാണ്. ഞാനിത് മെനിങ്ങാന്ന് ബുക്ക് ചെയ്തത്, അതാണ് സംഭവിച്ചത്. മെയിൻലി സമയത്ത് പോവാൻ നോക്കും, പോവാൻ നോക്കുമ്പോഴേക്കും തിയേറ്റർ ഫുള്ള് കാണിക്കും, പിന്നെ പോകാൻ പറ്റില്ല. അതുകൊണ്ട് 2 ദിവസം മുമ്പ് ഞാൻ ബുക്ക് ചെയ്തു ഇന്നത്തേക്ക്. Salad ready. എയറെല്ലാം പോയിട്ടുണ്ടേ. നമുക്ക് നോക്കാം വെന്തോ ബിരിയാണി എന്തായി. വെന്തോ ഗൈസ്? വെന്തില്ല, വെന്തില്ല. Vastra പൊടിക്കണ്. ചിക്കനൊക്കെ കറക്റ്റ് വെള്ളമൊക്കെ ഇതായ കേട്ടോ. ഇനി ഇട്ടിരുന്നെങ്കിൽ കരിഞ്ഞു പോയേനെ. ചിക്കൻ വെന്തു, പക്ഷെ അരി വെന്തില്ലെന്ന് തോന്നുന്നു. ആഹാ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. മിക്കവാറും ഒന്നുകൂടെ വേവിക്കേണ്ടി വരും.
മറ്റേ ഉപ്പുമാവ് പോലെ ഉണ്ട്. ഒന്നില്ലേ?
വെന്തില്ല, നോക്കട്ടെ. പക്ഷെ കറക്റ്റ് ഇതിലിരിക്കണം കേട്ടോ.
എന്താണ്? എന്താണ്?
ഒന്നുകൂടെ വെള്ളം ഒഴിച്ച് വേവിക്കാം.
ചിക്കൻ വേവില്ലേ?
ചിക്കൻ വെന്ത് പോകുന്നുണ്ട്, അതാണ്.
അത് മാറ്റി വേവിക്കും.
പക്ഷെ കറക്റ്റ് ഇതായിരുന്നു കേട്ടോ.
ചോറ് വേവിച്ചിട്ടിരിക്കാൻ പറ്റാൻ മതിയായിരുന്നു.
ഞാൻ കരുതി ഇതിനധികം വേഗം ഉണ്ടാവില്ല അങ്ങനെയാണ്. പക്ഷേ ടേസ്റ്റുണ്ട്, അടിപൊളി സാധനം. നമുക്കൊരു വിസിലൂടെ കുറച്ച് വെള്ളം ഒഴിച്ച്, ശക്കലം വെള്ളം ഒഴിച്ച് വേവിക്കാം.
ഒന്ന് മിക്സ് ചെയ്ത് വെക്കാനുള്ളായിരുന്നു തോന്നുന്നു. വെന്ത് കുറച്ചുകൂടെ വേവാനുണ്ട്. ഒരു വിസിലൂടെ കേൾപ്പിക്കാം. ഇതുകൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ച് ഒരു വിസിലേൽപ്പിച്ചിട്ട് പിന്നെ കഴിക്കാൻ നേരം തുറക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് വെന്ത് കിട്ടും. അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, പുതിനയില എല്ലാം കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ അരി വെന്തില്ല. അരിയല്ലല്ലോ, മില്ലറ്റ് വെന്തില്ല.
അങ്ങനെ ഫോണിലിരുന്ന് കുത്തിക്കൊണ്ടിരുന്നപ്പോഴേക്കും നല്ല കരിഞ്ഞ മണം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓടിച്ചെന്ന് കുക്കർ ഓഫ് ചെയ്ത് എങ്ങനെയൊക്കെ ഏറെ കളഞ്ഞ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴേക്കും ഓൾമോസ്റ്റ് കരിഞ്ഞു കേട്ടോ. അടിയിലുള്ള ഭാഗങ്ങളെല്ലാം കരിഞ്ഞു. ഓൾറെഡി നമ്മുടെ കുക്കർ കരിഞ്ഞ് പുകഞ്ഞൊക്കെയാണ് ഇരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. പക്ഷേ അത് പെട്ടെന്ന് തന്നെ അങ്ങ് വറ്റിപ്പോയെന്ന് തോന്നുന്നു കേട്ടോ. ഇനി ഞാനൊരു പരീക്ഷണത്തിനും ഇല്ല. അല്ല, അത് മീൻസ് ഇനി ഞാനത് വേവിക്കാനൊന്നും നിന്നില്ല. പിന്നെ ഞാനതൊരു കുക്കറിൽ മീൻസ് കാസറോളിൽ തട്ടി മൂടി അങ്ങ് വയ്ക്കുക, അതിലിരുന്ന് വേവുന്നെങ്കിൽ വേവട്ടെ എന്ന് കരുതി. പക്ഷേ എൻ്റെ വിചാരം തെറ്റായൊരു ധാരണയായിരുന്നു. അങ്ങനെ റൈസ് കുക്കറെന്നേ വരുന്നുള്ളൂ, നമ്മുടെ കാസറോളിൽ ഇങ്ങനെ മൂടി വെച്ചു എന്ന് പറഞ്ഞ് വേവത്തില്ല കേട്ടോ. ഒരു പകുതി വേവായി, ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. പക്ഷെ കുറച്ചുകൂടി വേവണമായിരുന്നു. വെന്താലല്ലേ ആ ഒരു ഇതിൽ കഴിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. പക്ഷേ ടേസ്റ്റ് സൂപ്പറായിരുന്നു. സാധാരണ നമ്മൾ ബിരിയാണി കഴിക്കുന്നതിൻ്റെ അതേ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ചോറ് വെന്തില്ല എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ഇനി അതുകൊണ്ട് എനിക്ക് വേവിക്കാനും പറ്റില്ല. ചിക്കനെല്ലാം ഇപ്പോഴേ ഓൾറെഡി അത് വെന്ത് എല്ലിൽ നിന്നൊക്കെ വിട്ട് വന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടിട്ട് അങ്ങനെ വേവിക്കാനും പറ്റില്ല, അരിയൊട്ട് വെന്തതുമില്ല. നല്ല രീതിയിൽ അടിഭാഗം കരിഞ്ഞായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഞാൻ കരുതി ഇങ്ങനെ ഇന്നിപ്പോൾ കഴിക്കാം. പക്ഷേ ഞാൻ വേദ വരുന്ന സമയം കുറച്ചെടുത്ത് സ്റ്റീം ചെയ്ത് കേട്ടോ. ആ സ്റ്റീം ചെയ്തപ്പോൾ സ്റ്റീമറിലിരുന്ന് വേവുന്നുണ്ട്. ചൂടോടെ കഴിച്ചാൽ വെന്തതുപോലെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് തണുത്തിട്ടൊക്കെ കഴിച്ചപ്പോഴേക്കും അത് വേവാത്ത പോലെ ഇരുന്നു കേട്ടോ. അത് ഇത്രയും ഭാഗം കരിഞ്ഞു പോയി ഗൈസ്. എന്തായാലും മില്ലറ്റ് കുക്കറിലിട്ട് ഇതുപോലെ മിക്സ് ചെയ്തൊക്കെ വേവിക്കുമ്പോൾ നല്ല വെള്ളം ഒഴിച്ച് വേവിക്കുക. അത്യാവശ്യം വേവുള്ള സാധനമാണ് മില്ലറ്റ് എന്ന് പറയുന്നത്. ഞാൻ കരുതി ഉപ്മാവ് കണക്കിരിക്കും പെട്ടെന്ന് വേവുമെന്ന്. എന്തായാലും എൻ്റെ തെറ്റായ ധാരണയായിരുന്നു.
ഓ, കഴിക്കാനുള്ള നേരമായി. സമയം 2 ആയി. വേദ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരാനുള്ള നേരമായി. ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടേസ്റ്റ് നേരത്തെ ചെയ്തപ്പോൾ നല്ലതായിരുന്നു. വായിക്കൂടെ വെള്ളം പറഞ്ഞു. അടിപൊളി. കുറച്ചുകൂടി ചോറ് വെന്തിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. സൂപ്പർ.
നോക്കിയേ, നമ്മുടെ യൂട്യൂബിലെ വീഡിയോ ഇട്ട ശേഷം നമ്മുടെ ഇന്ന് വന്ന സ്റ്റോക്ക് സാരീസിൻ്റെ ഓർഡർ ആട്ടോ. ഇനി 2-3 എണ്ണം ഉണ്ട്. നമ്മളിപ്പോൾ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്ര മാത്രം ഇപ്പോൾ എഴുതി വെച്ചിട്ട് ബാക്കി
ഒക്കെ ഓൾമോസ്റ്റ് സെയിലായിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം ഇനി ഇരിപ്പുണ്ട്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം, കാരണം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ടേ ഒരുപാട് പേര് അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊരു സാരി, ഓരോന്നിനും ഓരോ വില കേട്ടോ. ഓരോ ഡിസൈൻ മാറുമ്പോൾ ഓരോ വിലയാണ് ഈ സാരി. ഇതൊക്കെ എനിക്ക് വീഡിയോസ് ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിലൊന്നും ഇടാനുള്ള സമയം പോലും കിട്ടുന്നില്ല. അതിനു മുന്നേ എല്ലാം സെയിലായി പോവാണ്. അതിലൊരുപാട് സന്തോഷമുണ്ട്. എന്നെ വിശ്വസിച്ച് നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്റ്റോക്ക് തീർന്നുകൊണ്ട് എന്നെ വിശ്വസിച്ച് വാങ്ങുന്നതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഞാൻ അല്ലാതെ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോസൊക്കെ ഇടും കേട്ടോ. അതിനുള്ള സമയം കിട്ടിയില്ല എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ന്. അതിന് മുന്നേ ഒരുപാട് സാരീസൊക്കെ പോയി. ഇപ്പോൾ ഞങ്ങൾ സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ഇടാത്തത്. അല്ലെങ്കിൽ ഇന്ന് വീഡിയോ ഇട്ടാൻ, അല്ലെങ്കിൽ തിയേറ്ററിൽ ഇരുന്ന് ഫുൾ ഞാൻ ഇതിന് മറുപടി കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് വീഡിയോയും കാര്യങ്ങളൊന്നും ഇട്ടില്ല കേട്ടോ. ഇതിൻ്റെ തന്നെ ഇത് അവർ സുങ്കുടി കോട്ടൺ, മറ്റേ കോട്ടൺ, ഈ കോട്ടൺ എന്നൊക്കെ പറഞ്ഞ് എഴുതി തന്നത് സേവ് ചെയ്ത് വെച്ചേക്കാണ്. നമുക്ക് മാറിപ്പോവും, അവരെ പോലെ നമ്മൾ എക്സ്പേർട്സ് അല്ലല്ലോ. ഓരോ കളർ ഷെയ്ഡ്സ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് കറക്റ്റ് എടുത്തിട്ട് ഒന്ന് എനിക്ക് അയച്ചു തരാം. എങ്കിൽ മാത്രമേ എനിക്ക് ഏതാ എന്താന്നുള്ളത് കറക്റ്റ് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. കളറ് പറയുമ്പോൾ ആ സെയിം കളറിലെ പ്രോഡക്റ്റ് വീണ്ടും വേറെ ഉണ്ടാവും. അപ്പോൾ പിന്നെ എനിക്ക് കൺഫ്യൂഷൻ ആവും, നിങ്ങൾക്കും കൺഫ്യൂഷൻ ആവും ഏതാ എന്താന്നൊക്കെ ഉള്ളത്. ഇതിൻ്റെ ഇനി ഈ ഒരു രണ്ട് സാരി മാത്രമേ ഉള്ളൂ. നല്ലതായിട്ട് ഞാൻ വേറൊരു ദിവസം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഇടാം. ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വാങ്ങുന്ന ചിലരുണ്ട്. ചിലർ നമ്മുടെ ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒന്നും ഫോളോ ചെയ്യാത്തവരായിരിക്കാം. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, ഇത് നല്ല കളർ കോമ്പിനേഷൻ. എനിക്കല്ലെങ്കിലും ബ്ലാക്കും ഗോൾഡൻ കളർ കോമ്പിനേഷൻ വരുന്ന എല്ലാ സാരീസും ഭയങ്കര ഇഷ്ടമാണ്. ഇത് വിത്ത് ബ്ലൗസ് ആണല്ലേ. ഇതിൻ്റെ ഈ സെയിം കോൺട്രാസ്റ്റ് കളർ ബ്ലൗസ് വരും. ഇതിന് ഈ ഓറഞ്ച് ബ്ലൗസ് വരും. ഇത് വേദയ്ക്ക് ഇഷ്ടമെന്ന് പറഞ്ഞില്ല, ആ ഒരു സാരിയുടെ വേറൊരു മോഡലാട്ടോ. ആ സാരി സെയിലായി. ഇതിന് വൈറ്റ് ബ്ലൗസ് വരും. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കളർ കോമ്പിനേഷൻ. അങ്ങനെ എടുക്കാൻ പറഞ്ഞ ഏട്ടനോട് എടുത്തതാണ്. ഇതിന് റെഡ് ബ്ലൗസ് വരും. ഇത്രയും സാരീസാണ് ഇനി ഇന്നലെ എടുത്ത കളക്ഷൻസിലുള്ളത്. ഇത് ഏട്ടൻ എന്തിനാണ് എടുത്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇവിടെ മൂവ്മെന്റ് ഉള്ള
ഇത് മീൻസ് ഒരു കാഷ്വൽ വെയർ ആയിട്ട് ഭയങ്കര സോഫ്റ്റ് ആട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ. 800 രൂപയുള്ളൂ ഇത്. ഭയങ്കര സോഫ്റ്റാണ്. ഈ ഇങ്ങനെയുള്ള സാരിയുടെ കൂട്ടത്തിൽ ഇതെന്തിനാണ് എടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ നല്ല അതും അതിൻ്റെ ഓറഞ്ചും ഉണ്ട് കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. പിന്നെ സാരീസ് ഇതൊക്കെയാണ്. ഇന്ന് പിന്നെ നമുക്ക് വേറൊരു ഓർഡർ വന്നു. എവിടെ മറ്റേ ഓർഡർ വന്ന സാരി അതായിരിക്കുന്നത്. ഇത് നമ്മുടെ നവരാത്രിക്ക് വേണ്ടിയിട്ട് ഒരു അമ്മ കുഞ്ഞിൻ്റെ മറ്റേ എഴുത്തിനിരുത്തുന്ന ഞാൻ പറഞ്ഞില്ലേ, എഴുത്തിനിരുത്താനൊക്കെ ഒരുപാട് പേര് ചോദിക്കില്ലേ. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരമ്മ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെടുത്ത സാരിയാണ്. ഇതിപ്പോൾ എടുത്തതല്ല, കുറച്ച് മുന്നേ എടുത്ത സാരിയാണ്. അതിൻ്റെ ഇനി ഒരു പീസ് കൂടെ നമുക്ക് അവൈലബിൾ ആട്ടോ. അതൊരു പിങ്ക് വിത്ത് ഗോൾഡൻ ഷെയ്ഡൊക്കെ ഒരു പേസ്റ്റൽ കളർ വരുന്ന മൾക്കോട്ടൺ സാരിയാണ്. നല്ല ഒതുങ്ങി കിടക്കുന്ന സാരി കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെടുത്ത സാരിയാണ്. ഒരു പാർട്ടി അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അമ്മ ഇങ്ങനെ കുഞ്ഞിനെ എഴുത്തിനിരുത്താൻ പോണു, അതിന് പറ്റിയ സാരി ചോദിച്ചപ്പോൾ ഇതും ഞാൻ വേറെ ഫോട്ടോസ് ഇട്ട് കൊടുത്തു. അപ്പോൾ അവരിതാണ് സെലക്ട് ചെയ്തത്. ഇതൊക്കെ ഓർഡർ എഴുതാനുള്ളതാണ്. ഇത് എഴുതാനുള്ളത്, ഇത് ഇതുവരെ എഴുതിയില്ല. അത് എഴുതാനുള്ളത് ഒക്കെ എഴുതാൻ 2-3 ഇനി പെൻഡിങ് ഉണ്ട്.
പെട്ടെന്ന് പോകാനുള്ള സൗകര്യം കണക്കിലെടുത്ത് തൊട്ടടുത്തുള്ള SP തിയേറ്ററിൽ തന്നെയാണ് വന്നത്. വന്നപാടെ തന്നെ പോപ്കോണും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണ്. വേദ വരുന്നത് സിനിമ കാണാനല്ല കേട്ടോ, പോപ്കോൺ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വേദയ്ക്ക് ട്യൂഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും കണക്കിലെടുത്തിട്ടാണ് നമ്മൾ 6:15-നുള്ള ഷോയ്ക്ക് വന്നത്. സെക്കൻഡ് ഷോയ്ക്ക് വന്നാലും പിന്നെ രാവിലെ എണീറ്റ് സ്കൂളിൽ പോകാനൊക്കെ വലിയ പാടായിരിക്കും. അപ്പോൾ ട്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ദൂരോട്ടുള്ള തിയേറ്ററിൽ പോയാലും പാട്. അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
സിനിമ കണ്ടു കഴിഞ്ഞു വന്നിട്ട് ഇതേ അടുത്ത് എൻ്റെ പാക്കിങ് കാര്യങ്ങൾ ചെയ്യുകയാണ്. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവരും കണ്ടു കഴിഞ്ഞ സിനിമ ഏറ്റവും അവസാനമാണ് ഞാൻ കാണുന്നത്. അതിനെപ്പറ്റി ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നല്ലൊരു സിനിമ കേട്ടോ. ഒരു വ്യത്യസ്തമായ, സ്ഥിരം സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി ഒരു സിനിമ. വേദയ്ക്കൊന്നും മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു ബാലരമ കഥ പോലെ കഥ, പക്ഷേ കാണാൻ നല്ലൊരു സുഖമുണ്ട്. മേക്കിംഗ് സൂപ്പർ. എടുത്തു പറയേണ്ട കുറച്ച് ക്യാരക്ടേഴ്സ് അതിലുണ്ട്. മെയിൻലി കല്യാണി പ്രിയദർശൻ്റെ കുട്ടിക്കാലമായിട്ട് അഭിനയിച്ച ആ കുട്ടി, അതിനൊരു ഫൈറ്റ് സീനൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്തു. അതിലെല്ലാ ഫൈറ്റ് സീനും അടിപൊളിയാണ്. ആ കൊച്ചിൻ്റെ ഫൈറ്റ് സീൻ അടിപൊളി. അല്ല, കുട്ടി ചെയ്ത കാര്യം കേട്ടോ പറഞ്ഞത്. എടുത്തു പറയേണ്ട ചില കുട്ടികൾ, ചില ക്യാരക്ടേഴ്സ്, ആ കുട്ടി കല്യാണി പ്രിയദർശൻ കൊള്ളാം. പിന്നെ അതിലൊരു പോലീസ് ഓഫീസറായിട്ട് ഒരാൾ കാണിച്ചു, സൂപ്പർ. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും സിനിമ കൊള്ളാം. മോർ പാർട്സിനായിട്ട് വെയിറ്റിംഗ് ആണ്, മോർ ചാപ്റ്റേഴ്സിനായിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും ഇനി എനിക്ക് കുറച്ച് പണിയുണ്ട്. സമയം 9 മണിയായി. കുറച്ച് ഓർഡേഴ്സൊക്കെ ഇനിയും പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അവിടെ തിയേറ്ററിൽ ഇരുന്ന് കു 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 ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടേ ഇരുന്നു. അതെല്ലാം ഇനി നോക്കി എടുത്ത് നോക്കി എല്ലാം ഒക്കെ ചെയ്യണം. അപ്പോൾ എന്തായാലും പുതിയൊരു നല്ല വിശേഷമായിട്ട് ഉടനെ കാണാം. സാരീസൊക്കെ വേണമെങ്കിൽ ഓർഡർ ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.